ഹലോ ഓൾ, എല്ലാവർക്കും Rose Petals-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് കാംബ്രിക് കോട്ടണിലും റയോണിലുള്ള റണ്ണിങ് മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആയിട്ടും അതുപോലെ തന്നെ modal silk ഇൽ കാണിക്കുന്ന ഓഫർ മെറ്റീരിയൽസുമാണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ആദ്യം കാണിക്കുന്നത് കാംബ്രിക് കോട്ടണിൽ വരുന്ന സിംഗിളായിട്ടുള്ള ഡിസൈൻസ് ആണ്. ഫസ്റ്റ് വരുന്നത് നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. ഒരു വാട്ടർ കളർ പോലെയാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. നല്ലൊരു ലൈറ്റ് ബേജ് ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. ഒരു ക്രീമിഷ് ബേജ് എന്നും പറയാം. ഫ്ലവേഴ്സ് വരുന്നത് പിങ്ക് ഷെയ്ഡിലും ഗ്രീൻ ഷെയ്ഡിലുള്ള പ്രിന്റുകളാണ്. ഒരു വാട്ടർ കളർ പോലെ തോന്നിക്കുന്ന ഡിസൈനാണ്. രണ്ട് കളർ ഷെയ്ഡ്സ് വരുന്നുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലുള്ള പ്രിന്റുകളാണ്. ഒരു ഡസ്റ്റി ബ്ലൂ ഷെയ്ഡിലും അതിന്റെ തന്നെ കുറച്ചും കൂടി ഒരു ഡാർക്കർ ഷെയ്ഡിലും വരുന്ന ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ്. ബേസ് കളർ സെയിം ആയിരിക്കും. മീറ്റർ റേറ്റ് വരുന്നത് 125 രൂപയാണ്. 125 rupees per metre. അടുത്ത ഡിസൈൻ വരുന്നത് നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ്. ബ്ലാക്കും ബ്രൗണും മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് വളരെ ലൈറ്റ് ആയിട്ടുള്ള ഹേസൽ നട്ട് ഷെയ്ഡിലാണ് പ്രിന്റുകൾ വരുന്നത്. running Material വരുന്നത് കാംബ്രിക് കോട്ടൺ ആണ്. കാംബ്രിക് 60-60 കോട്ടൺ ആണ്. 60-60 എന്ന് പറയുന്നത് ത്രെഡ് കൗണ്ട് ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള റണ്ണിങ് മെറ്റീരിയലാണ്. കോട്ടൺ ആണോ എന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ചെറിയൊരു പീസ് എടുത്ത് ബേൺ ചെയ്ത് നോക്കുക. വളരെ ഫൈനായിട്ട് പൊടിഞ്ഞു പോകുന്നത് കാണാനായിട്ട് സാധിക്കും. പ്യുവർ കോട്ടൺ മാത്രമാണ് അത്രയും ഫൈനായിട്ട് പൊടിഞ്ഞു പോവുള്ളൂ. അടുത്ത ഡിസൈൻ വരുന്നത് നല്ലൊരു ട്രൈബൽ പ്രിൻ്റ് ആണ്. ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് ഓഫ് വൈറ്റ് ആണ്. അതിലൊരു ബ്ലൂ മിക്സ് ആയിട്ടുള്ള ഓഫ് വൈറ്റ് ആണ്. ബ്ലൂ ഷെയ്ഡ് മിക്സ് ആയിട്ടുള്ളൊരു ഓഫ് വൈറ്റ് ആണ് പ്രിൻ്റ് വരുന്നത്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ചെറിയ ചെറിയ ഫ്ലോറൽ ഡിസൈൻസ് ആണ്. ഡാർക്ക് റെഡ് ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് ഒരു ഓഫ് വൈറ്റിൽ റെഡ് മിക്സ് ആയിട്ടുള്ള ഷെയ്ഡ്സിൽ വരുന്ന പ്രിൻ്റാണ്. നമുക്ക് ഫ്ലയർ മോഡൽ ഡ്രസ്സുകളും അതുപോലെ തന്നെ നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. മീറ്റർ റേറ്റ് വരുന്നത് 125 രൂപ തന്നെയാണ്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. ഇനി കാണിക്കുന്നത് ഫുൾ ഫ്ലോറൽ ഡിസൈൻ വരുന്നൊരു പാറ്റേൺ ആണ്. ഡൾ പർപ്പിൾ ഷെയ്ഡിലാണ് ആദ്യത്തെ ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് ക്രീം ഷെയ്ഡിലോട്ടാണ്. രണ്ട് കളർ ഷെയ്ഡ്സ് കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് ഓഫ് വൈറ്റ് ഷെയ്ഡിലോട്ടാണ്. running Material വരുന്നത് കാംബ്രിക് കോട്ടൺ ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. ഇനി കാണിക്കുന്നത് റയോണിലുള്ള മെറ്റീരിയൽസ് ആണ്. നല്ലൊരു ലീഫിന്റെ ഡിസൈനാണ് കാണിക്കുന്നത്. രണ്ട് കളർ ഷെയ്ഡ്സിൽ ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡിലോട്ടാണ്. പ്രിന്റുകൾ വരുന്നത് ക്രീം ഷെയ്ഡിലോട്ടാണ്. ചെറിയൊരു യെല്ലോ ഗ്ലിറ്ററിങ്ങും പോയിട്ടുണ്ട്. മീറ്റർ റേറ്റ് വരുന്നത് 140 രൂപയാണ്. ബിഗ് വിഡ്ത്തിലാണ് ഈ ഒരു Rayon പ്രിൻറ്റ് വന്നിട്ടുള്ളത്. 58 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. രണ്ടാമത്തെ കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലോട്ടാണ്. ഒരു കരിനീല ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് ക്രീം ഷെയ്ഡിൽ തന്നെയാണ്. മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാം. എത്ര മീറ്ററാണ് വേണ്ടതെന്ന് ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ട് വേണം സ്ക്രീൻഷോട്ടുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് അയക്കാനായിട്ട്. മെറ്റീരിയൽസ് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾ അറിയിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ.
പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് അയച്ചു തരുമ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ അപ്പോഴും മെറ്റീരിയൽസിൻ്റെ അവൈലബിലിറ്റി ചെക്ക് ചെയ്തിട്ട് വേണം പേയ്മെൻറ്റ് ചെയ്യാനായിട്ട്. നമ്മുടെ ഡെസ്പാച്ച് ടൈം വരുന്നത് 2 വർക്കിംഗ് ഡേയ്സ് ആണ്. ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിനും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും. പോസ്റ്റിലാണെങ്കിലും DTDC ആണെങ്കിലും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ്. നിങ്ങൾക്ക് ഓൺലൈൻ ത്രൂ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൾ ഇന്ത്യ പോസ്റ്റിൽ വഴിയും അതുപോലെ തന്നെ DTDC വഴിയും നമ്മൾ കൊറിയർ അയക്കുന്നുണ്ട്. ഇനി കാണിക്കുന്നത് മൊഡാൽ സിൽക്കിൽ ഓഫർ റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ആണ്. ഒറിജിനലായിട്ടുള്ള അജ്രക് ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റുകളാണ് എല്ലാം തന്നെ. നമ്മൾ മുൻപ് വീഡിയോയിൽ കാണിച്ചിട്ടുള്ള മെറ്റീരിയൽസാണ്. ഓഫർ റേറ്റിലാണ് ഇന്നത്തെ എല്ലാ മെറ്റീരിയൽസും കാണിക്കുന്നത്. 425, 450 പ്രൈസ് റേഞ്ചിൽ വരുന്ന മെറ്റീരിയൽസാണ്. ഓഫർ റേറ്റ് വരുന്നത് 375 രൂപയാണ് പെർ മീറ്റർ റേറ്റ് ആയിട്ട് വരുന്നത്. മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. നല്ലൊരു ഓഫറാണ്, ആരും മിസ്സാക്കണ്ട. running Material വരുന്നത് മൊഡാൽ സിൽക്കാണ്. പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന റണ്ണിങ് മെറ്റീരിയലാണ്. മീറ്റർ റേറ്റ് വരുന്നത് 375 രൂപ മാത്രമാണ് ഓഫർ റേറ്റ് ആയിട്ട്. അതിൽ അജ്രക് ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റുകളാണ് വരുന്നത്. ബ്ലോക്ക് പ്രിൻറ്റിങ് ചെയ്തിട്ടുള്ള മെറ്റീരിയലാണ്. ഓരോ ഡിസൈൻ കാണിക്കുമ്പോഴും അതിൻ്റെ ബേസ് കളർ നമ്മൾ സ്ക്രീനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. ആ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ട് വേണം മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ബ്ലോക്ക് പ്രിൻറ്റിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റേതായ ഒരു അൺഈവൺ ഫിനിഷിങ്ങും ഡൾനെസ്സും ഈ ഒരു മെറ്റീരിയലിന് ഉണ്ടായിരിക്കും. നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള പ്രിൻറ്റിങ് അല്ല, ബ്ലോക്ക് പ്രിൻറ്റിങ് ചെയ്തിട്ടുള്ള മെറ്റീരിയലാണ്. അതുപോലെ തന്നെ കളർ ബ്ലീഡിങ് ഉണ്ടായിരിക്കും. അത്യാവശ്യം കെയർ കൊടുത്ത് യൂസ് ചെയ്യേണ്ട മെറ്റീരിയലാണ്. അതുപോലെ തന്നെ വാഷിങ്ങിലാണെങ്കിലും നല്ല കെയർ കൊടുത്ത് യൂസ് ചെയ്യേണ്ട മെറ്റീരിയലാണ്. നമ്മൾ കെമിക്കലായിട്ടുള്ള ഡിറ്റർജൻറ്റൊക്കെ യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്യാൻ പാടില്ല. പ്ലെയിൻ വാട്ടറിൽ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യാനായിട്ടാണ് modal silk പറ്റുള്ളൂ. അതുപോലെ തന്നെ ഡ്രൈ ചെയ്യുമ്പോഴാണെങ്കിലും ഷെയ്ഡിലിട്ടിട്ട് വേണം ഡ്രൈ ചെയ്യാനായിട്ട്. മൊഡാൽ സിൽക്കിൽ വരുന്ന റണ്ണിങ് മെറ്റീരിയൽസാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓഫർ റേറ്റിലുള്ള മെറ്റീരിയൽസാണ്. 425-നും 450-നുമാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽസ് കൊടുത്തിരുന്നത്. ഓഫർ റേറ്റാണ്. സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന ഓഫർ വീഡിയോ ആണ്. മൊഡാൽ സിൽക്കിൻ്റെ മീറ്റർ റേറ്റ് വരുന്നത് 375 രൂപ മാത്രമാണ്. 375 rupees per metre. Video ഫുള്ളായിട്ട് കണ്ടിട്ട് വേണം മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട്. നമ്മൾ വീഡിയോയിൽ ഒരുവിധം എല്ലാ കളേഴ്സും മെൻഷൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കളർ ക്ലാരിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ അത് പർച്ചേസ് ചെയ്യുന്നതിന് മുൻപായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. അപ്പോൾ മെറ്റീരിയൽസ് നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ വീഡിയോസിലും സിമിലറായിട്ട് കാണിക്കാനായിട്ട് നോക്കുന്നുണ്ട്. എന്നിരുന്നാലും എല്ലാവരുടെയും ഫോണിൻ്റെ സ്ക്രീനിൻ്റെ സെറ്റിങ്സ് മാറുന്നതിനനുസരിച്ച് ചെറിയൊരു വേരിയേഷൻ ഉണ്ടായിരിക്കാം കളേഴ്സിൽ. അപ്പോൾ ആ ഒരു കാര്യം നോക്കിയിട്ട് വേണം മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് സ്റ്റോറിൽ വന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും പർച്ചേസ് ചെയ്യാവുന്നതാണ് മെറ്റീരിയൽസ്. നമ്മുടെ സ്റ്റോറിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ മെട്രോപൊളിറ്റൻ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ്. തൃശ്ശൂർ ടൗണിനോട് ചേർന്ന് തന്നെയാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ ടൈം വരുന്നത് morning 10:30 to evening 6 o'clock ആണ്. Monday to Saturday shop open ആയിരിക്കും. സൺഡേസിൽ ഷോപ്പ് ക്ലോസ്ഡ് ആണ്. അപ്പോൾ ഡയറക്റ്റും ഓൺലൈനൊക്കെ ആയിട്ടും നിങ്ങൾക്ക് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. എന്നുള്ള അഭിപ്രായങ്ങളെല്ലാം നമ്മളെ കമൻസിലൂടെ അറിയിക്കണം. ഒത്തിരിയധികം സപ്പോർട്ട് നിങ്ങൾ വീഡിയോസിന് തരുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വീഡിയോസിന് ഉണ്ടാവണം. അടുത്തൊരു വീഡിയോയിൽ ഒത്തിരിയധികം കളക്ഷൻസ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.